കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിന്റെ വിവിധ പ്രദേശങ്ങളിൽ പടർന്നു പിടിച്ച കാട്ടുതീയും അതിന്റെ പിന്നാലെ ഉണ്ടായ തീവ്രമായ ഉഷ്ണക്കാറ്റും അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കാലിഫോർണിയ എന്ന സ്റ്റേറ്റിനെ വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. കാര്യക്ഷമമായി തീയണക്കാൻ പരാജയപ്പെട്ടു എന്നതിന് പുറമെ അമേരിക്കയിലെ നാഷണൽ വെതർ സർവീസിന്റെ പ്രവചനങ്ങളും തെറ്റിയിരിക്കുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം തെറ്റിയത് കാലിഫോർണിയയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് വലിയ ഒരു ആശ്വാസമായി മാറി. ഇന്നലെ ചൊവ്വാഴ്ച മണിക്കൂറിൽ 70 മുതൽ 120 കിലോമീറ്റർ വരെ വേഗതയിൽ സാന്റാ അന കാലിഫോർണിയയിൽ ആഞ്ഞടിക്കുമെന്നായിരുന്നു അമേരിക്കയുടെ നാഷണൽ വെതർ സർവീസിലെ കാലാവസ്ഥാ നിരീക്ഷകനായ ഡേവിഡ് റോത്ത് പ്രവചിച്ചത്. പക്ഷേ പരമാവധി 50 മുതൽ 70 കിലോമീറ്റർ വരെ വേഗതയിൽ മാത്രമാണ് സാന്റാ അന ഇന്നലെ കാലിഫോർണിയയിൽ വീശിയടിച്ചത്. ഇന്ന് അതിശക്തമായ രീതിയിൽ തെക്കൻ കാലിഫോർണിയയിൽ കാറ്റ് ആഞ്ഞടിക്കുമെന്നാണ് അമേരിക്കൻ നാഷണൽ വെതർ സർവീസിൽ നിന്നും വന്ന അറിയിപ്പ്. നാഷണൽ വെതർ സർവീസിന്റെ ഇന്നത്തെ പ്രവചനം കൂടി തെറ്റിയാൽ കാലിഫോർണിയക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതത്തിൽ നിന്നും ഒരു പരിധിവരെ മറികടക്കുവാൻ കഴിയും. ഇന്നലെ തീപിടുത്തത്തിൽ ഒരാൾ കൂടി മരണപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടുകൂടി തീപിടുത്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 25ആയി ഉയർന്നിരിക്കുകയാണ്. ഇതിൽ 18 പേർ മരണപ്പെട്ടിരിക്കുന്നത് ഈറ്റണിലുണ്ടായ തീപിടുത്തത്തിലാണ്. ബാക്കിയുള്ള 7 പേർ കൊല്ലപ്പെട്ടത് പാലിസേഡ്സിലുണ്ടായ തീപിടുത്തത്തിലും. ഇപ്പോൾ കാലിഫോർണിയയിൽ നിന്നും അമേരിക്കയ്ക്ക് ആശ്വാസകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോസ് ഏഞ്ചൽസിൽ വലിയ തീപിടുത്തമുണ്ടായ 5 പ്രദേശങ്ങളിലെ മൂന്നിടങ്ങളിൽ തീ പൂർണ്ണമായും അണച്ചിരിക്കുകയാണ്. 2 സ്ഥലങ്ങളിൽ മാത്രമാണ് ഇനി തീ അണക്കാനുള്ളത്. ലോസ് ഏഞ്ചൽസിലെ ലിഡിയ, കെന്നത്ത്, ഈറ്റൺ, പാലിസേഡ്സ്, ഹെർസ്റ്റ് എന്നീ 5 പ്രദേശങ്ങളിലാണ് കാട്ടുതീ പ്രധാനമായും ആളിപ്പടർന്നത്. ഇതിൽ കെന്നത്ത്, ലിഡിയ, ഹെർസ്റ്റ് എന്നിവിടങ്ങളിലെ തീ പൂർണ്ണമായും അണച്ചിരിക്കുകയാണ്. പക്ഷേ കാട്ടുതീ സർവനാശമുണ്ടാക്കിയ പാലിസേഡ്സിലെയും ഈറ്റണിലെയും തീയാണ് ഇനി അണക്കാനുള്ളത്. ഈറ്റണിലെ 35%-വും പാലിസേഡ്സിലെ 18%-വും തീയണക്കാൻ സാധിച്ചു എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ തീയണക്കാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാന്റാ അന ഉഷ്ണക്കാറ്റ് അവസാനിക്കുകയാണ് എങ്കിൽ പാലിസേഡ്സിലെയും ഈറ്റണിലെയും തീ 2 ദിവസം കൊണ്ട് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുമെന്നാണ് കാലിഫോർണിയ ഭരണകൂടം പറയുന്നത്. പക്ഷേ സാന്റാ അന മണിക്കൂറിൽ 70 മുതൽ 120 കിലോമീറ്റർ വരെ വേഗതയിൽ ആഞ്ഞടിക്കുകയാണ് എങ്കിൽ പാലിസേഡ്സിലെയും ഈറ്റണിലെയും തീ സമീപ പ്രദേശങ്ങളിലേക്കും പടർന്നു പിടിക്കുകയും തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന 48 മണിക്കൂർ സാന്റാ അന എത്ര വേഗതയിൽ വീശിയടിക്കുമെന്നാണ് ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്.